ചേട്ടാ, ഈ സിനിമാ നടിയായിട്ടുള്ള മാലാ പാർവതി അവരുടെ പല സ്റ്റേറ്റ്മെൻറ്റും പലപ്പോഴും വിവാദമായിട്ടുണ്ട്.
ഉം.
അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതൽ അതിനു മുൻപും ഒക്കെ വിവാദമായിട്ടുള്ളതാണ്. ചില സമയങ്ങളിലൊക്കെ ഇവർ സ്ത്രീയാണോ എന്നൊക്കെ തോന്നിപ്പോകുന്നത്. ഇപ്പോൾ വിൻസിയുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെ ഒരു തമാശയായിട്ട് അങ്ങ് കണ്ടാൽ പോരെ എന്നുള്ളതാണ്.
ഉം.
എന്നാണ് ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയുന്നത്?
മാലാപാർവതി എന്ന ആ, ഈ സിനിമാ താരം മൂ- ഇത് നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടെന്നൊരു പബ്ലിസിറ്റി ഇവർക്ക് ഭയങ്കര താല്പര്യമുണ്ടോ എന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്.
അതെ, ഒരു അറ്റൻഷൻ സീക്കിങ്.
ഒരു അറ്റൻഷൻ ഒരു അറ്റൻഷൻ ഇവർക്ക് വേണം. ആ, അത് നമുക്ക് തോന്നിയത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ ആ, സ്ത്രീകൾക്ക് ആ, പിന്നെ ആ, അവരുടെ തൊഴിലെടുത്ത് സ്വാതന്ത്ര്യമില്ല എന്നും പ്രാഥമിക കാര്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത രീതിയിൽ പ്രശ്നമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു സാമൂഹിക പ്രശ്നമായി വരുമ്പോൾ ആദ്യം ഇതിനെ ഹെഡ് ചെയ്തുകൊണ്ടൊക്കെ സംസാരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു മാലാപാർവതി. മാലാപാർവതി ഏഹ്, ശരിക്കും ഏഹ്, ഞാൻ തിരുവനന്തപുരം നിവാസിയാണ്. എനിക്ക് ഇവരെ ഇവരുടെ നാടക സമിതിയിൽ എൻ്റെ ബ്രദറൊക്കെ ഉണ്ടായിരുന്നൊരു നാടക സമിതിയിൽ ഉണ്ടായിരുന്ന ആളാണ് മാലാപാർവതി. എനിക്ക് അങ്ങനെയാണ് എനിക്ക് അറിയാമുള്ളത്. അപ്പോൾ ആ നാടക സമിതിയിൽ നിന്ന് സിനിമയിലേക്ക് വരുന്നു, സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നു, ഷോർട്ട് ഫിലിംസിൽ അഭിനയിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ഇവർ വരുന്നത്. അപ്പോൾ അന്ന് മറ്റേത് പ്രമുഖ താരങ്ങൾ, ഇപ്പോൾ നടൻ സിദ്ദിഖ് ആ, ഒരു ച- യുവ നടിയെ ആ, തിരുവനന്തപുരത്ത് മാസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് മോശമായിട്ട് പെരുമാറി എന്നൊരു വിഷയം വരുമ്പോൾ അന്നും ഇതേപോലെ അവർ ആദ്യം ആ, വളരെ മ- ഈ നടികൾക്ക് സ്വാതന്ത്ര്യമില്ലെന്നൊക്കെ പറഞ്ഞ് അന്ന് ആ നടിക്ക് അനുകൂലമായി സംസാരിച്ചവരാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് സർക്കാർ തയ്യാറാക്കുന്നതിനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചതാണ് അന്ന് മാലാപാർവതി സംസാരിച്ചതാണ്. അന്ന് ആ, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് റിപ്പോർട്ട് തയ്യാറാക്കി ഏതാണ്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ഹിയറിങ്ങിന് സർക്കാർ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ നോക്കി ഇവിടെ കൊച്ചിയിൽ വെച്ച്. ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിന് മുമ്പ് മാലാപാർവതിയെ പോലുള്ളവരെയൊക്കെ വിളിച്ച് പോലീസിനെ S I S I T എന്ന പോലീസ് അന്വേഷണ സംഘം ഇവർ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ, ഒന്നോ രണ്ടോ തവണ വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പോകാൻ നേരമില്ല, ഞാൻ ഇതിലൊന്നും പോകില്ല, പോകാൻ എനിക്ക് പറ്റില്ല, അവരുടെ ചോദ്യം ചെയ്യൽ സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അന്ന് രണ്ടാമത് വിവാദം ഉണ്ടാക്കി. ആദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ നടികളിങ്ങനെ അനുഭവിക്കുന്നു, അത് വേണ്ടതാണ് എന്ന് പറഞ്ഞ് അതൊരു പബ്ലിസിറ്റി അന്ന് പുള്ളിക്കാരത്തി നേടിയെടുത്തു. ശേഷം ഇത് വന്ന ശേഷം ഇതേപോലെ ആ, പിന്നെ ഒരു ഹിയറിങ്ങിന്, അതായത് പോലീസ് ചോദിക്കാൻ വിളിക്കുന്ന പറഞ്ഞ് അത് ഞങ്ങൾക്ക് നേരമില്ല എന്ന് പറഞ്ഞ് മാറി. മൂന്നാമത് സിദ്ദിഖ് എന്ന നടൻ ഇങ്ങനെ യുവ നടിക്കെതിരെ എന്ന് പറഞ്ഞപ്പോൾ അതിനും പരോക്ഷമായിട്ട് പ്രത്യക്ഷത്തിലും അതൊക്കെ ഈ പറയുന്ന രീതിയിൽ മാ- പറഞ്ഞുകൂടെ നിന്നുകൂടെ എന്നൊക്കെ ചോദിച്ചു. അതും അങ്ങനെയായി. ഏതായാലും മാലാ പാർവതി ഇപ്പോൾ വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്, ഈ കഴിഞ്ഞ ദിവസം സിനിമാ രംഗത്ത് വിൻസി എന്ന് പറയുന്ന നടി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവരുടേതായിട്ട് വന്നു. അവരെ എന്താ പറയുക, ഇങ്ങനെ ആ, മ- ഷൈൻ ടോം ആ, ഷൈൻ ആ വിഷയം അത് ഒരു തമാശയായി കണ്ടുകൂടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാൻ വന്നപ്പോഴത്തേക്ക് അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു മാലാ പാർവതി? അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? അപ്പോൾ അതും തമാശയായിട്ട് കണ്ട്
അല്ല, അവരത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ഭാഗങ്ങളൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞല്ലോ, ഇത് പുറത്ത് വിടില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്.
കമ്മിറ്റിക്ക് മുമ്പിൽ മാത്രമല്ലല്ലോ, പുറത്ത് പുറത്ത് വിട്ടത് കമ്മിറ്റി അല്ലല്ലോ ഇത് പുറത്ത് വിട്ടത്, മീഡിയസിന് മുമ്പിൽ ഇരുന്ന് അവർ സംസാരിച്ചതല്ലേ.
അതെ, മീഡിയ, അതായത് അവർ പറയുന്നത് പിന്നെ അടുത്ത സെക്കൻഡ് വിഴുങ്ങുക എന്നുള്ളതാണ്. ഛർദ്ദിച്ചത് വിഴുങ്ങുക എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ് ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കൂ.
അല്ല പ്രീത, എൻ്റെ
ഇവർ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, ബ്ലൗസ് ഒന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞത് കേട്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ഒരാൾ ചോദിച്ചത് ഭയങ്കര സ്ട്രെസ്സായി പോയെന്ന്, എല്ലാം അങ്ങ് തകർന്നു പോയി എന്നും, പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ, അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കൊരിക്കലും ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റില്ല. സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ പ്രത്യേകത വെച്ച് ആൾക്കാർ വന്ന് പലതും ചോദിക്കും. ഇതൊക്കെ മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്ത്രീ ഒരു സ്കില്ലാണെന്നാണ് പറയുന്നത്. ഈ സ്കില്ല് ഈ പറയുന്ന മാലാ പാർവതിക്കുണ്ടായിരിക്കാം. അവർ ചിലപ്പോൾ ഇതെല്ലാം ഒരു ഒരു പോടാ പറച്ചിലൂടെ അവരെതെല്ലാം മാറ്റി വിടുന്നുണ്ടാകാം.
അല്ല അത് ഒരു സ്ത്രീ എന്ന രീതിയിൽ പ്രീത സംസാരിക്കണം അതിനെപ്പറ്റി, ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനാണ്
ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു പോടാ എന്ന് പറയുന്നതല്ല. ചില കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങൾ, ചില നോട്ടങ്ങൾ പോലും ഒരു സ്ത്രീയെ കാണുമ്പോൾ ഒരു പുരുഷരെ എങ്ങോട്ടാണ് നോക്കുന്നത് എന്നുള്ളതാണ് ആ പോയിന്റ്.
കറക്റ്റാണ് കറക്റ്റാണ്
എവിടം വരെ, അതായത് ചിലത് നമുക്ക് ചില നോട്ടം കൊണ്ട് തടുത്തു നിർത്താൻ പറ്റും, ചിലത് നമുക്ക് ഒരു ചില ഒരു മയപ്പെട്ട രീതിയിൽ പറഞ്ഞ് നിർത്താൻ പറ്റും. അതിനപ്പുറം പോവുകയാണെങ്കിൽ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് പറയേണ്ട ആളുകളുണ്ടെങ്കിൽ അവിടെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് തന്നെ പറയുക തന്നെ പ്രതികരിക്കണം.
പ്രതികരിക്കേണ്ട ആവശ്യം നമ്മൾ നമ്മൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നമ്മളും പ്രതികരിക്കണം.
അതെ, അതിനുശേഷം നമ്മൾ അപ്പുറത്ത് വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഞാൻ പറഞ്ഞത് ഒരു നോട്ടം മുതൽ ഒരു നോട്ടം മുതൽ തടയിടേണ്ടതാണെങ്കിൽ തടയിട്ട് തന്നെ ആവണം.
അതെ,
ചില കാര്യങ്ങളിലൊക്കെ ഇപ്പൊ ബസ്സിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ചിലരൊക്കെ പുറകിൽ വന്ന് ഊതും.
ഉം
ആ ഊ ഭയങ്കര ഊത്താണ് ചില ചേട്ടന്മാർക്ക്, ഭയങ്കര ഊത്താണ്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ആ ബസ്സിൽ പോകുമ്പോൾ പുറകിലിരുന്ന് ഭയങ്കര ഊത്ത്. കുറച്ച് സമയം അങ്ങോട്ട് തിരിഞ്ഞു നോക്കി കണ്ണുരുട്ടി നോക്കി നടക്കുന്നില്ല. അവസാനം ഇവളെ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ചേട്ടാ വീട്ടിൽ ഊതാൻ ആളെ കിട്ടാഞ്ഞിട്ടാണോ ചേട്ടൻ ഈ ബസ്സിൽ വന്നിരുന്ന് ഊതണേന്ന് ചോദിച്ചു. അതോടുകൂടി ബസ്സിലുള്ള എല്ലാവരും ഏറ്റുപിടിച്ചു.
ഏറ്റുപിടിച്ച് കളിയാക്കി കാണും.
അതായത് അപ്പോൾ കണ്ടക്ടർ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ?
ഉം ഉം
അവളുടെ അടുത്ത് പറഞ്ഞ കാര്യം, നിങ്ങൾ പ്രതികരിക്കാത്തിടത്ത് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, നിങ്ങളാണ് പ്രതികരിക്കേണ്ടത് അല്ലേ?
ആദ്യം നിങ്ങൾ പ്രതികരിക്കണം. അതെ,
ഇപ്പൊ എന്നോട് ഒരാൾ മോശമായി പെരുമാറുകയോ മോശമായ ഒരു നോട്ടം വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പരിപാടി ഇവിടെ നടക്കില്ല, എൻ്റെ അടുത്ത് നടക്കില്ല, അത് മറ്റെവിടെയെങ്കിലും ചിലവാകുമോ ചിലവാക്കിയോ എന്നുള്ള രീതിയിലെങ്കിലും പറയാൻ എനിക്ക് കഴിയണം. അത് പറയാതെ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് അപ്പുറവും ഇപ്പുറവും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതൊക്കെ രസിച്ചു കഴിഞ്ഞ് പിന്നീട് വന്ന് പറയുന്നതിലും അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതും ഒരു പോയിന്റാണ്.
നമ്മൾ പറയേണ്ടതാണ്, നമ്മൾ പറയേണ്ടത് നമ്മൾ പറയുക. ചിലതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് മറ്റൊരാളുടെ സപ്പോർട്ട് വേണ്ടി വരും. ആ സപ്പോർട്ട് വേണമെങ്കിൽ ആ സപ്പോർട്ടോട് കൂടി തന്നെ അത് നിർത്തണം.
പിന്നെ ഒരു ഇടം ഒരു ഇടം നൽകിയാലും അതും വിഷയമാണ്. അത്
അതെ, ഒരിടം നൽകിയാലും വിഷയമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു നോട്ടം, ഒരു സ്ത്രീ വന്നിരിക്കുമ്പോൾ അവ അവരെ നോക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ നോട്ടത്തിനെയൊക്കെ പറയുമ്പോൾ പലരും പറയും അത് ആണുങ്ങളല്ലേ എന്ന് പറയും. ഞാൻ പറയട്ടെ, ഈ ഒരു സ്ത്രീ വന്നിരുന്ന ആണുങ്ങൾ വേറെ എവിടെയാണ് നോക്കുന്നത്? ആണുങ്ങൾക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇത് നടക്കുന്നുള്ളത് കൊണ്ടാണല്ലോ ചെയ്യുന്നത്. നടക്കില്ല എന്നുണ്ടെങ്കിൽ ഒരാളും ചെയ്യാൻ മുതിരില്ല. അവിടെ ഈ പരിപാടി പോകില്ല, ആ സ്ത്രീയുടെ അടുത്ത് ഈ പരിപാടി പോകില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അടുത്ത് ഇത് നടപ്പാകില്ല. ഈ പറഞ്ഞതുപോലെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സിനിമ പോയാലും എനിക്ക് പ്രശ്നമില്ലെന്നേ, എനിക്ക് ഈ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി അഭിനേത്രികൾ നമുക്കുണ്ട്.
ഉണ്ട് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കാതെ കൃത്യമായി ഇടപെടുന്നവരുമുണ്ട് ഈ സമൂഹത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവരും ഇതെല്ലാം പെട്ടത് പെട്ടതല്ല. ഒരിക്കൽ ശോഭനയാണെന്ന് തോന്നുന്നു, ഒരിക്കൽ പറയുന്നത് ഞാൻ കേട്ടതാണ്, ഒരു ഇന്റർവ്യൂ ആണ്, പഴയൊരു ഇന്റർവ്യൂ എപ്പോഴോ ഞാൻ കേ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്. എല്ലാ മേഖലകളിലും മോശവും നല്ലതും ഉണ്ടാവും.
നല്ലതുമുണ്ട്.
നമുക്ക് വേണ്ടാത്തടത്ത് നമ്മൾ നോ പറയാൻ ശീലിച്ചാൽ അത് പ്രശ്നമുണ്ടാകില്ല. പിന്നീട് അങ്ങനെയുള്ള ഒരാളും വരില്ല. കാരണം ഒരാൾ പോയി നടന്നില്ല, പിന്നീട് അത് പാട്ടാണ്.
തീർച്ചയായിട്ടും
പാട്ടെന്ന് പറഞ്ഞാൽ രഹസ്യമായ പരസ്യമാവും.
ആ പറയും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് അതങ്ങനെ ആ ആ അതെ അതെ ആ വ്യക്തിയോട് പോകണ്ട
കാരണം ആ അങ്ങോട്ട് പോവണ്ട ഇങ്ങനെ പറയുള്ളൂ, ആ വഴി പോവണ്ട, നടപടി ആവൂല എന്ന് പറയും, പോകണ്ടെന്ന് പറയും. ഇപ്പൊ ഈ ഈ മാലാ പാർവതിക്ക് ഒരു സ്ത്രീക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായി, അവരത് തുറന്നു പറയുന്നു, ആ സംഘടനയ്ക്ക് മുമ്പിൽ കൃത്യമായി പേര് വെച്ച് കൊടുക്കുന്നു. ആ സ്ത്രീക്ക് ഒരുപക്ഷെ പേര് പറയാൻ പേടിയുണ്ടാകാം. അതിന് പല കാരണങ്ങളുണ്ട്. അവർക്കും ഈ മേഖലയിൽ നിലനിന്ന് പോകണം. ആണാധിപത്യം നിലനിൽക്കുന്ന ഇടം തന്നെയാണ് സിനിമാ മേഖല.
സിനിമ. തീർച്ചയായിട്ടും.
ഇല്ലെന്നൊന്നും നമുക്ക് എത്ര പറഞ്ഞാലും പറയാൻ പറ്റില്ല.
അല്ല, എല്ലായിടത്തും ആണാധിപത്യം തന്നെയാണ്, രാഷ്ട്രീയത്തിലും ഒക്കെ ഒക്കെ.
അതെ, ആണാധിപത്യമുണ്ട്. അപ്പോൾ ആണാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇനി വരുന്ന സിനിമയിലെങ്കിലും ആ ആ സ്ത്രീ പറയുന്നുണ്ട്, വിൻസി പറയുന്നുണ്ട്, ഇനി അയാൾ നല്ല രീതിയിലായി വന്നാലും ഒരുപക്ഷെ എനിക്ക് ഒരുമിച്ച് അഭിനയിക്കേണ്ടി വന്നാൽ മുഖത്ത് നോക്കാൻ കഴിയണം എന്നുള്ള രീതിയിലാണ് വിൻസി പറഞ്ഞത്.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ അതായിരിക്കാം അവരുടെ മേഖല, അവരുടെ പ്രൊഫഷൻ അതാണ്. നമുക്കൊരു ഉരസലില്ലാതെ ഇതിനൊരു നടപടി മതി എന്നുള്ളതായിരിക്കാം വിൻസി ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്
അതായത് ആ ഒരു നടപടിയിലൂടെ ഇനി ആരും ആ രീതി രീതിയിൽ ഒരു സ്ത്രീയോടും പെരുമാറാതിരിക്കുക. അവർക്ക് അതുകൊണ്ടായിരിക്കാം അവര് പോലീസിലോ എക്സൈസിലോ ഒന്നും പരാതി കൊടുക്കാതിരുന്നത് പോലും അതായിരിക്കാം.
അവരുടെ അവരുടെ അല്ല അവരുടെ തൊഴിലിടത്ത് അവരുടെ സംഘടനയിൽ പോലും അവർ പേര് പറഞ്ഞില്ല, വേറെ ആരൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്.
അതൊക്കെ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. പേര് പറഞ്ഞില്ല, സജി നന്ദിയായിട്ടാണ് ആ പേര് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ പറയുന്ന മാലാ പാർവതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ആദ്യം പറയുകയും പിന്നീട് ഇതെല്ലാം പിൻവലിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട്, അത് ശരിക്കും വ്യക്തിത്വമില്ലായ്മയാണ്.
തീർച്ചയായിട്ടും.
ഇല്ലേ? ഒരു സ്വത്വബോധം ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പറയുകയാണ്.
അതെ, ഒരിക്കൽ പറഞ്ഞത് മാറ്റി പലതവണ പറയുക. തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ഇവരുടെ വാക്കുകൾക്ക് ഇനി ആരാണ് വിലവയ്ക്കുന്നത്? സത്യത്തിൽ ഇവരുടെ വാക്കുകൾ പുറത്തുവിടാതിരിക്കുക എന്ന് പറയുന്നത് ഈ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ചെയ്യാതിരിക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺട്രവേഴ്സി ഇതിനകത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇത്തരത്തിൽ പറയുകയും അത് പിന്നീട് പിൻവലിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ബൈറ്റെടുക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി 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 ഇവരുടെ ബൈറ്റ് എടുക്കാൻ പോകുന്നതിൽ അർത്ഥമില്ലെന്ന് ഇനിയെങ്കിലും ഇവർ മനസ്സിലാക്കുക.
തിരിച്ചറിയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും
സത്യത്തിൽ ഒരു സ്ത്രീക്കെതിരെ ഒരു സ്ത്രീ തന്നെ രംഗത്ത് വരുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല, സ്ത്രീ തന്നെയാണ്, അല്ല സ്ത്രീ തന്നെ സ്ത്രീ സ്ത്രീയുടെ ശത്രു ശത്രു എന്ന് പറയുന്നത് ശരിയാണ്.
അതായത് ഇങ്ങനെ ചെയ്താൽ മതി, സ്ത്രീ തന്നെയാണ് സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് പാരയാകുന്നത്. ഏ അപ്പോ ഈ ഇവര് പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം തന്നെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവില്ലേ ഇങ്ങനെയൊക്കെ ഒരു പോടാ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളത്. ഇപ്പൊ അതിനെ ന്യായീകരിക്കാൻ വന്നിട്ടുണ്ട്.
എങ്കിൽ പിന്നെ
ന്യായീകരിക്കാൻ എന്ത് ചെയ്താലും അതിന് ന്യായീകരണമുണ്ടല്ലോ ചേട്ടാ. എന്ത് ചെയ്താലും, എന്ത് തറപ്പണി ചെയ്താലും അതിനെ ന്യായീകരിക്കുക എന്നുള്ളതാണ്.
ന്യായീകരിക്കാൻ തൊഴിലാളികൾ, ന്യായീകരണ തൊഴിലാളികൾ
ന്യായ ന്യായീകരണ തൊഴിലാളികളും ഉണ്ടാവും. ആ ന്യായീകരണം ഒന്നും ഒരു കാലത്തും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് വ്യക്തമാക്കി മനസ്സിലാക്കേണ്ടത്. കാരണം ഏതൊരു രീതി ഇപ്പൊ ഇവര് പറഞ്ഞ ഈ ഒരു കാര്യത്തിനെ ഇവരെ മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട് പൊതുസമൂഹം.
തീർച്ചയായിട്ടും ഇവരെന്താണെന്ന് മനസ്സിലാക്കുന്നത്.
ഏ പിന്നെ അതെ, ഇവർക്കൊരു വ്യക്തിത്വമില്ല.
അതെ,
പിന്നീട് പിന്നീട് ഇവര് എന്തെങ്കിലുമൊക്കെ കിടന്ന് പറഞ്ഞാലും ആരും ശ്രദ്ധിക്കില്ല.
ആരും ശ്രദ്ധിക്കില്ല.
ഇപ്പൊ ഇതിനകം തന്നെ ഇതെല്ലാം വ്യക്തമായതല്ലേ.
തീർച്ചയായിട്ടും.
സത്യത്തിൽ മാലാ പാർവതി എന്തിനാണോ ഒരു ഒരു ഒന്നും മിണ്ടാതിരുന്നാലും കുഴപ്പമില്ലായിരുന്നല്ലോ, ഇല്ലേ?
അതെ, ഒന്നും മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല.
ഒന്നും മിണ്ടാ മിണ്ടാതിരുന്നാലും കുഴപ്പമില്ലായിരുന്നല്ലോ, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
അല്ല, ഈ പോടാ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ഉണ്ടായിരുന്നെങ്കിലേ ഇങ്ങനൊരു കമ്മിറ്റി പോലും ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഹേമ കമ്മിറ്റി സർക്കാർ കാശ് മുടക്കി ഇത്രയും വലിയ റിപ്പോർട്ട് ഉണ്ടാക്കി ഈ കണ്ട മേളമെല്ലാം ഉണ്ടാക്കി.
അതെ, അതും പൂഴ്ത്തി വെച്ച റിപ്പോർട്ട് പകുതിയേ വന്നിട്ടുള്ളൂ, മുഴുവനും പുറത്തു വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും കോലാഹലം?
അതെ, അല്ലേ എങ്കിൽ പിന്നെ ഈ അല്ല ഇപ്പൊ പാർ മാലാപാർവതി ഈ പറഞ്ഞതുപോലെ തുടക്കം മുതൽ ഇങ്ങനെ മോശമായ രീതിയിൽ പെരുമാറാൻ പറഞ്ഞെങ്കിൽ പോടാ എന്ന് പെണ്ണുങ്ങളെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഈ പറയുന്ന കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഈ കാണുന്ന പറച്ചിലിന്റെ കാര്യമില്ല, ഈ ബഹളത്തിന്റെ കാര്യമില്ല, ഈ ഭൂകമ്പ ഭൂകമ്പത്തിന്റെയും കാര്യമില്ല.
ആ സിദ്ദിഖിനെതിരെയുള്ള പെൺകുട്ടി രംഗത്ത് വന്നതുപോലും അവൾക്ക് മനസ്സിനൊരു ധൈര്യം കിട്ടിയപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത്.
അതെ അതെ അതെ, വന്നത് എത്രയെങ്കിലും വർഷം കഴിഞ്ഞാണ് വന്നത്.
വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ധൈര്യം കിട്ടിയപ്പോഴാണ് ആ പുറത്തു വരുന്നത്.
അതെ അതെ അതെ,
അതിനെതിരെ പോലും വന്നു അല്ലേ? അതിനെതിരെ പോലും ആളുകൾ വന്നു. അപ്പോൾ നേരിട്ട് ആ ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം നേരെ പോയി പരാതി കൊടുത്ത വിൻസിക്ക് നേരെയും, വിൻസിയാണ് ഇനി ഇതിൽ നിന്ന് ഔട്ടാവാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആ കുട്ടിയെ വല്ലാതെ
ഒരു സ്ത്രീ ഈ ഒരു സിനിമാ മേഖലയിൽ നിന്ന് വിൻസി കൊടുത്ത പരാതിക്കുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പരാമർശം പറയുകയാണെങ്കിൽ വിൻസി സിനിമയിൽ നിന്ന് ഔട്ടാകും എന്നുള്ളത് ഉറപ്പല്ലേ?
തീർച്ചയായും അത് ഈ അവസരങ്ങൾ വേണമെന്ന് കരുതുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സോഫ്റ്റ് ആയിട്ടൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ വരുന്നത്.
അതെ,
അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, അവസരങ്ങളില്ല, പണിയില്ലാതിരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആശങ്ക കൂടി ആയിരിക്കാം ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്.
പണിയില്ലാതിരുന്നാലും എത്രയോ മാന്യതയുണ്ട് ഇവർക്കൊക്കെ. ജീവിക്കാൻ വരുമാനമില്ലാതെ മറ്റെന്തെല്ലാം വഴികളുണ്ടെന്ന്, സിനിമാ മേഖല, ഷോർട്ട് ഫിലിം ഉണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് ചെയ്യാൻ ഉണ്ട്.
അത് അഭിനയിക്കാനാണെങ്കിൽ മേഖലകൾ നിരവധിയുണ്ട്. ഏതായാലും ഒരു സ്ത്രീ തന്നെ, അതായത് പ്രജിത തന്നെ ഇതിനിങ്ങനെ ഇത്രയും ഇതോട് മറുപടി പറയുന്നതിൽ ഒരുപാട് അർത്ഥം അർത്ഥമുണ്ട്. മാലാപാർവതി ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ ഒരു സ്ത്രീ എന്ന രീതിയിൽ
അവര് ശരിക്കും മാപ്പ് പറയണ്ടേ?
അതെ
അവര് ശരിക്കും മാപ്പ് പറയണ്ടേ? ഇത്തരത്തിലാണോ ഒരു സ്ത്രീക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ പറയേണ്ടത്, പ്രതികരിക്കേണ്ടത് ഇങ്ങനെയാണോ?
ആപത്ത് വരുമ്പോൾ
ഇനി ഇവരെല്ലാവരും കൂടി അവസാനം വിൻസിയെ ഒരു രക്തസാക്ഷിയാക്കി കഴിയുമ്പോൾ മിക്കവാറും ഇവരെല്ലാവരും കൂടെ രാത്രി മെഴുകുതിരി കത്തിക്കാനും രാത്രി ഒരു സമത്വത്തിന് വേണ്ടി ഒരു നടത്തം നടക്കാനും രാത്രി നടത്തമുണ്ട്, രാത്രി മുൻനിരയിൽ ഇവരുണ്ടാവും.
അതിന്റെ മുൻ അതിന്റെ മുൻനിരയിൽ ഇവരുണ്ടാവും
അപ്പൊ ഇവരെ മാത്രം പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്ത് മാധ്യമം കൊടുക്കുകയും ചെയ്യും. ഈ മാധ്യമങ്ങളുടെ ഒരു പണിയാണ് ഈ പറയുന്നതെല്ലാം തന്നെ. അപ്പോൾ ഇത് ഇതൊന്നും തമാശയായി കാണേണ്ട കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു നിരീക്ഷണമാണ്, എൻ്റെ ഒരു വിലയിരുത്തലാണ് ഇതേക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഇതെല്ലാവർക്കും വേറെ വേറെ ആയിരിക്കാം, പക്ഷേ അവനവനു നേരെ വരുന്ന ഓരോ നോട്ടവും ഓരോ കരങ്ങളെയും തടുക്കേണ്ടത് അവനവൻ തന്നെയാണ് എന്നുള്ളതാണ്. അതിന് ചേർന്ന് നിൽക്കേണ്ടത് ഒരു സ്ത്രീ ആണെങ്കിൽ സ്ത്രീ തന്നെ ചേർന്ന് നിൽക്കണം. ആ ചേർന്ന് നിൽക്കലിൽ ഒരു വിള്ളലുണ്ടാക്കുകയാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ കാണുകയും മാലാ പാർവതിയുടെ സ്റ്റേറ്റ്മെന്റുകളെ എന്താ പറയാ ഒരു പ്രമാദമായ വാക്കുകളായിട്ടൊന്നും കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.